ജലനിധി പദ്ധതിയുടെ ഭാഗമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനത്തെ തുടർന്ന് ഇരട്ടയാർ പുഞ്ചിരിക്കവല പരുത്തിപ്പാറപ്പടി റോഡിലെ ടാറിംഗ് പൊളിക്കുന്നതായി പരാതി. വർഷങ്ങളായി തകർന്നു കിടന്ന റോഡ് യാത്രായോഗ്യമാക്കി ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് ടാറിംഗ് തകർന്നിരിക്കുന്നത്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ജലനിധി പദ്ധതിക്കായുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായി ജെ സി ബി ഉപയോഗിച്ചാണ് പൈപ്പ് ഇടുന്നതിനായി കുഴി എടുക്കുന്നത്. അശ്രദ്ധമായി ജെ സി ബി പ്രവർത്തിപ്പിച്ചതോടെയാണ് ടാറിംഗ് തകർന്നിരിക്കുന്നത്. പരുത്തിപ്പാറപ്പടി മുതൽ പുഞ്ചിക്കവല വരെ നിരവധി സ്ഥലങ്ങളിലാണ് ടാറിങ്ങിന് കേടുവന്നിരിക്കുന്നത്.
ഇവിടുന്ന് ഇവിടുന്ന് സ്കൂൾ ബസ്സുകളും പല ആൾക്കാർക്കും ഇവിടുന്ന് പോകാൻ യാതൊരു ഇത് ഇത് അതുപോലെ തന്നെ ഈ ജലപദ്ധതി ഇപ്പോൾ ഇവിടെ പോരുന്നു എന്ന് എന്ന് പറയുന്നു. ഈ ജലനിധി പദ്ധതിയുടെ തൊട്ടടിയിൽ തന്നെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ഒരു ലൈൻ ഓൾറെഡി പോകുന്നുമുണ്ട്. അതുകൂടാതാണ് അതിൻ്റെ മണ്ടേ കൂടെ ഒരു പൈപ്പ് ലൈനൂടെ ഇപ്പം പോകുന്നത്. ഇപ്പോൾ ഏത് ലൈൻ പൊക്കോട്ടെ, അതൊന്നും നമുക്ക് പ്രശ്നമല്ല. ഇപ്പം നിലവിൽ ഓരോ വീട്ടിലേക്കും കയറി പോകുന്ന വഴികളിൽ ഹനിച്ചുകൊണ്ടും അതുപോലെ തന്നെ കോൺക്രീറ്റുകൾ പൊളിച്ചുകൊണ്ടുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പുതിയ റോഡിൻ്റെ കംപ്ലീറ്റ് ടാറിങ് ഓൾറെഡി പൊളിഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഇപ്പം ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം.
റോഡ് പൊട്ടിപ്പൊളിഞ്ഞതിനെ ചൊല്ലി ഉദ്യോഗസ്ഥരുമായി പ്രദേശവാസികൾ വാക്കുതർക്കവുമുണ്ടായി. വർഷങ്ങൾക്ക് മുമ്പേ റോഡിന്റെ വശങ്ങളിൽ കുഴിച്ചിട്ട ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിന് മുകളിലാണ് ജലനിധിയുടെ പൈപ്പുകൾ ഇട്ടിരിക്കുന്നതെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. കൂടാതെ വീടുകളിലേക്കുള്ള വഴി വെട്ടിപ്പൊളിച്ചത് എത്രയും വേഗം പൂർവ്വസ്ഥിതിയിലാക്കുകയും ടാറിംഗ് പൊളിഞ്ഞത് നന്നാക്കണമെന്നുമാണ് ആവശ്യമുയരുന്നത്. News bureau, Kattappana.